mahabharata ത്തിലെ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം എന്ന സംഭവം കൗരവസഭയിൽ നടക്കുന്ന ഒരു നിർണായക ഘട്ടമാണ്. പാണ്ഡവരിൽ മൂത്ത സഹോദരനായ യുധിഷ്ഠിരൻ ശകുനിയുമായുള്ള ചൂതാട്ടത്തിൽ എല്ലാം നഷ്ടപ്പെടുത്തുന്നു. തന്റെ രാജ്യം, സമ്പത്ത്, സഹോദരന്മാർ, തന്റെ സ്വന്തം സ്വാതന്ത്ര്യം, ഒടുവിൽ ദ്രൗപദിയെയും പണയം വയ്ക്കുന്നു. ശകുനി ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം ചതിയിലൂടെ യുധിഷ്ഠിരനെ പരാജയപ്പെടുത്തുന്നു. ഇതിനെ തുടർന്ന് ദുര്യോധനൻ ദ്രൗപദിയെ അപമാനിക്കാൻ തീരുമാനിക്കുന്നു. ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം ദുശ്ശാസനൻ ദ്രൗപദിയെ ബലമായി കൗരവസഭയിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടുവന്നു. സഭയിൽ ദുശ്ശാസനൻ ദ്രൗപദിയുടെ വസ്ത്രം അപഹരിക്കാൻ ശ്രമിക്കുന്നു. ദ്രൗപദി തന്റെ അന്തസ് നഷ്ടപ്പെടുത്താൻ വിടാതെ ശ്രീകൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണന്റെ അനുഗ്രഹത്താൽ ദുശ്ശാസനൻ എത്ര വലിച്ചാലും ദ്രൗപദിയുടെ വസ്ത്രം തീർന്നുപോകാതെ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ ദുശ്ശാസനൻ ശ്രമം ഉപേക്ഷിക്കുന്നു. ഈ അദ്ഭുത സംഭവം സഭയിലുള്ളവരെ ഞെട്ടിക്കുന്നു. ദ്രൗപദിയുടെ അന്തസ് രക്ഷിക്കപ്പെടുന്നു. ഈ സംഭവം പാണ്ഡവന്മാരുടെ കോപവും പ്രതികാരദാഹവും വർദ്ധിപ്പിക്കുന്നു. ഇത് പിന്നീട് കുരുക്ഷേത്രയുദ്ധത്തിലേക്ക് നയിക്കുന്നു.